മൂവി കിടിലം മൂവി, ഒന്നും പറയാനില്ല. നമ്മൾ മഞ്ഞുമലേസിൻ്റെ ടിക്കറ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തെടുത്ത ടിക്കറ്റിന് ഉള്ള വേർത്തും കിട്ടിയിട്ടുണ്ട്. നമ്മൾ സർവൈവത്തിൽ നിന്ന് വെച്ചാൽ അതിനേക്കാളും കൂടുതലാണ് നമുക്ക് കിട്ടിയേക്കണത്. മ്യൂസിക് ആയിക്കോട്ടെ, എഡിറ്റിങ്, ക്യാമറ എല്ലാം ഔട്ട് ഓഫ് മാർക്ക്, ഒന്നും പറയാനില്ല.
ഭാസി എങ്ങനെയുണ്ട്? ഭാസി
ഭാസി ഭാസിയാണ് സ്കോർ ചെയ്തേക്കണം പടം മൊത്തം. ഭാസി ഒന്നും പറയാനില്ല, കിടിലം പടം. ഭാസി സൗബിനിക്ക് പിന്നെ പറയണോ, ഇതിൽ ഓൾറെഡി ഉള്ള ആളല്ലേ, നമ്മളെന്താ പറയാനാ.
സൗബിൻ സൗബിൻ
സൗബിക്ക പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും, എല്ലാ പതിനൊന്ന് പേരും എല്ലാവരും സൂപ്പർ ആക്കിയിട്ടുണ്ട്.
ഈ സുഷിൻ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ സീൻ മാറ്റിയോ?
തീർച്ചയായും തീർച്ചയായും. കാരണം സുഷിൻ ഇപ്പം അങ്ങനെ ഒരു വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിലെന്തെങ്കിലും ഉണ്ടായിട്ടേ പറയുള്ളൂ. ആ പുള്ളി ഉണ്ടാക്കിയ ഇൻസ്ട്രുമെന്റ് പോലും അതിൻ്റെ ആ ഒരു പാട്ട് പോലും നമ്മുടെ സോളിലേക്ക് ശരിക്കും കയറണം. ഇതാണ് സീൻ പടമാണ്, സീൻ പടം മസ്റ്റ് വാച്ച് എന്തായാലും.
നല്ല പടമാണ്, ഒരു രക്ഷയില്ല. ആ, വളരെ ലൈക്ക് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് സ്റ്റോറിയാണ്. ലൈക്ക് സർവൈവൽ ത്രില്ലർ എന്ന് എല്ലാവരും പറയുമെങ്കിലും ഇത്രയും ഒരു സിറ്റുവേഷൻ ആർക്കും വന്നിട്ടുണ്ടാവില്ല. ആ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ശ്രീനാഥ് ഭാസി, ഓ ഭാസിയുടെ അഭിനയം ഒരു രക്ഷയില്ല. Bhasi second second face of Bhasi കാണാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നൈസാണ്, നല്ല പടം, ഒരു രക്ഷയില്ല, അടിപൊളി പടം.
എങ്ങനെയാണ്?
അയ്യോ, ഞാൻ പറഞ്ഞു മടുത്ത് പറഞ്ഞു മടുത്ത് ഇത് അലമ്പാവും.
അല്ല പറഞ്ഞു പറഞ്ഞു എങ്ങനെ നല്ല പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞു എങ്ങനെയുണ്ട്?
ഏ മൂവി അടിപൊളിയാണ്, നല്ല നല്ല ഇമോഷണൽ മൂവിയാണ്, നല്ല ബ്രില്യൻ പെർഫോമൻസ് ആണ്, ആ, നല്ല ഗംഭീര മ്യൂസിക്കലാണ്. സോ നമ്മൾ ശരിക്കും ആക്ടേഴ്സിൻ്റെ കൂടെ ആ ഒരു അറിയാലോ, അത് വെറുതെ സ്പോയിലർ ആവണ്ട പറഞ്ഞിട്ട്, നമ്മളും അതിൻ്റെ കൂടെ ഇവർ പറഞ്ഞ മാതിരി തന്നെ ഗുഹയിലേക്ക് അങ്ങ് പോകുന്ന ഒരു ഫീലാണ്.
സുഷിൻ പറഞ്ഞ മലയാള സിനിമയുടെ സീൻ മാറ്റിയോ?
മലയാള സിനിമയിൽ ഇങ്ങനത്തെ പുതിയ ജോണേഴ്സും പുതിയ രീതികളൊക്കെ വരട്ടെ. നമ്മൾ എപ്പോഴും സ്ഥിരം പരിപാടികൾ തന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ. സോ സുഷിൻ പറഞ്ഞ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഓക്കെയാണ്, ആക്ച്വലി ഓക്കെയാണ്, അത് ട്രൂ ആണ്, എനിക്ക് തോന്നുന്നത് തള്ളലല്ല, it's almost true.
ഒരു രക്ഷയില്ല, കിടിലം പടം, തകർത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, കിടിലം പടം, തകർത്തിട്ടുണ്ട്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ അന്യായ വൈബാണ്. അതായത് ഇവരുടെ ആ ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റത്തേക്ക്, അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ കാണിച്ച് ഒരു അന്യായ വൈബിലാണ് തുടങ്ങണം. മറ്റേ കുതന്ത്രമൊക്കെ തുടക്കം തന്നെയാണ് പ്ലേസ് ചെയ്തേക്കണം. അപ്പം തന്നെ ഒരു വൈബ് അങ്ങോട്ട് കിട്ടും, സിനിമയിലോട്ടങ്ങ് ആവും. പിന്നെ അങ്ങോട്ട് ഒരു ഇന്റർവെല്ലിനോട് അടുക്കണതിന് മുന്നേ ആണ് പടം അങ്ങോട്ട് ട്രാക്കിലോട്ട് അങ്ങ് കയറുന്നത്, അതായത് സർവൈവൽ ട്രാക്കിലോട്ട് അങ്ങ് കയറുന്നത്. സെക്കൻഡ് ഹാഫ് തകർത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു പേസ് അങ്ങ് സെറ്റ് ചെയ്ത് അങ്ങോട്ട് സർവൈവൽ ട്രാക്കിലോട്ട് കടക്കുമ്പോൾ സീറ്റഡ് ത്രില്ലർ ആയിട്ടുണ്ട്. സീറ്റഡ് ത്രില്ലർ ആക്ടിങ്, അതായത് പെർഫോമൻസ് ഒരു രക്ഷയില്ല. ശ്രീനാഥ് ഭാസി തകർത്തിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് ശ്രീനാഥ് ഭാസിയുടെ ഒരു കിടിലം ക്യാരക്ടറാണ്, കിടിലം പെർഫോമൻസ്. അതായത് ഈ പുള്ളിയുടെ ഓരോ മാനസികാവസ്ഥയിലൂടെ കടന്നു പോണ ഓരോ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രീനാഥ് ഭാസി തകർത്തിട്ടുണ്ട്. കുറെ കാലം ഞാൻ ആഗ്രഹിക്കുന്നത് ശ്രീനാഥ് ഭാസിയുടെ ഒരു കിടിലം ക്യാരക്ടറാണ്. അതെന്തായാലും കണ്ടു. സൗബിനും തകർത്തിട്ടുണ്ട്. പിന്നെ ബാലു, ലാലിൻ്റെ മോൻ അടിപൊളിയായിരുന്നു. ലാലിൻ്റെ മോൻ ആദ്യം മനസ്സിലായില്ല, താടിയില്ലാണ്ടാണ് ഇതിനകത്ത്. പക്ഷെ ലാലിൻ്റെ മോൻ തകർത്തിട്ടുണ്ട്. പിന്നെ ദീപക് പറമ്പോള്, അഭിരാം, അഭിനയിച്ചവരെല്ലാവരും, ഗണപതി, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സുഷിൻ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ ഗതി അങ്ങ് മാറ്റിയിട്ടുണ്ട്.
സുഷിൻ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ ആ സീൻ മാറ്റോ?
പിന്നെ അത് മാത്രമല്ല, സാധാരണ നേരത്തെ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ സിനിമ കാണുന്നത്. ഇനിയിപ്പോൾ സുഷിൻ ശ്യാം ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുക്കുന്ന ഒരു ഉറപ്പിൽ നമ്മ ഇനി സിനിമ കാണാൻ തീരുമാനിക്കുന്ന ഒരു രീതിയിലോട്ട് തന്നെ ആയിട്ടുണ്ട്. സുഷിൻ്റെ സ്കോറിങ് കിടില സ്കോറിങ് ആണ്. രണ്ടേ രണ്ട് പാട്ടുകൾ, ആ പാട്ടിൻ്റെ പ്ലേസ്മെന്റ് ഒക്കെ കിടിലായിരുന്നു. പിന്നെ സുഷിൻ ശ്യാം പിന്നെ ബി ജി എം ഈ സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ത്രില്ലർ എലമെന്റ്സ് കയറി വരുമ്പോഴത്തേക്കും അടിപൊളിയാണ്. പിന്നെ ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ആർട്ട് വർക്ക് തകർത്തിട്ടുണ്ട്. അതായത് ആ ഒരു പ്ലേസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, ആ ഗുണ കേവ് ശരിക്കും ഫീൽ ചെയ്യും. പിന്നെ കമൽഹാസന്റെ റെഫറൻസ് ഒക്കെ ഉണ്ട്, ആ ഒരു പഴയ പാട്ടിൻ്റെ, അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് ഭയങ്കര ഫീലാണ്, നമ്മൾ ഇമോഷണലി കണക്ട് ആയി വൻ ഫീലാണ് സെക്കൻഡ് ഹാഫ്. ആ മറ്റേ സിനിമാറ്റോഗ്രാഫി ഷൈജു ഖാലിദാണ്, പുള്ളി അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ആ ഈ ഏരിയൽ ഷോട്ട്സ് കുറേ ഉണ്ട് ഈ കൊടൈക്കനാലൊക്കെ കാണിക്കണത്, അതൊക്കെ ഒരു രക്ഷയിലായിരുന്നു. കളർ ഗ്രേഡിങ്ങും പിന്നെ എഡിറ്റിങ് അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ കിടിലം പടമാണ്, തിയേറ്റർ വാച്ചാണ്. അതായത് കിടിലം സർവൈവൽ ത്രില്ലറാണ്. എന്തായാലും വന്നാണ് ഇത്. നമ്മ സെക്കൻഡ് ഹാഫ് എന്തായാലും നമ്മില്ലേ ത്രില്ലടിക്കും, അതുപോലത്തെ സീക്വൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേക്കിംഗ് അടിപൊളി. പിന്നെ ഈ ഡയറക്ടറിൻ്റെ ഫസ്റ്റ് പടം ത്രൂ ഔട്ട് ഒരു കോമഡി പടം ആയിരുന്നില്ല, അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണിത്. അതായത് നമ്മൾ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊരു ഫ്രണ്ട്ഷിപ്പ് മൂവിയാണ്. ആ ഒരു സാധനം ആദ്യം ഒരു നാൽപ്പത് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ത്രില്ലറാണ്, സർവൈവൽ ത്രില്ലറാണ്. One of the best survival thriller in Hollywood. കിടിലം പടമാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
മസ്റ്റ് വാച്ച് തിയേറ്ററാണ്. നമ്മൾ കണ്ട ട്രെയിലറൊന്നും അല്ല, അതിലും അടിപൊളി. അതെന്ന് വെച്ചാൽ അത് അതിഭീകരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ആ ട്രെയിലറിനകത്ത് ഈ സീനൊന്നും ഇല്ല. അതിനേക്കാളും ഒന്ന് ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി എങ്ങനെയുണ്ടെന്ന്. മസ്റ്റ് വാച്ച് തിയേറ്റർ, അതിഗംഭീരം, performance based, technical based, must watch കാണേണ്ട പടം. അതായത് സുശീൽ ശ്യാമിൻ്റെ മ്യൂസിക് എന്നൊക്കെ പുള്ളി മാക്സിമം എഫേർട്ടിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് വാച്ച് കാണേണ്ട ഒരു പടം. ഭാസി തകർത്തു. ഭാസി നമ്മുടെ സൗബിനും ഒന്നിനൊന്നിനും വെച്ചോ എല്ലാവരും എല്ലാവരും നമ്മുടെ സലീം കുമാറിന്റെ മകനൊക്കെ ഒരു സീരിയസ് റോളാണ് ചെയ്തിരിക്കുന്നത്. മസ്റ്റ് അടിപൊളിയായിട്ടുണ്ട് അവൻ. മ്യൂസിക് അത് പറഞ്ഞ സുശീൽ ശ്യാമിൻ്റെ മാക്സിമം വർക്ക് അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് വാച്ച് തിയേറ്റർ തിയേറ്റർ കണ്ടില്ല ഒരു ഇതുമില്ല. ഏതായാലും ഫെബ്രുവരി മാസം മലയാള സിനിമയുടെ മാസമായിരുന്നു, തകർത്തു.
നല്ല പടം, നല്ല സിനിമ, ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്ത പടമാണ്. എല്ലാവരും നല്ല അഭിനയിച്ചിട്ടുണ്ട്.
മൂവി എന്ന് പറയുന്നത് ഏം, ഏ, സുഷിൻ ശ്യാം പറഞ്ഞ പോലെ തന്നെ ഏ, മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ മാറ്റിയിരിക്കുകയാണ്. കാരണം സർവൈവൽ ത്രില്ലറുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ ഭാവനയിലുള്ളത് മാത്രമാണ്. പക്ഷേ ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്. പിന്നെ ഇവർ സിനിമയിൽ സൂപ്പർ താരങ്ങളില്ല എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. സിനിമയുടെ സ്ക്രീനിൽ സൂപ്പർ താരങ്ങളില്ലെങ്കിലും അണിയറയിൽ നമുക്കറിയാം ഏഹ് ഏറ്റവും സൂപ്പറായിട്ടുള്ള ടെക്നീഷ്യന്മാരാണ്. അതിലിപ്പോൾ സുഷിൻ ശ്യാമിനെ പറയണോ, ആർട്ട് ഡയറക്ഷൻ അജയൻ ചാലിശ്ശേരി. കാരണം ഇതിൽ കാണിച്ചിരിക്കുന്ന ഗുണ കേവ് എന്ന് പറയുന്ന ഒരു സെറ്റാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ഡയറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ചിദംബരം. അതുപോലെ തന്നെ ഈ ഈ ഒരു സുഹൃത്തിന് വേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോകും, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലല്ല, സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴം വളരെ ഇമോഷണലായി വളരെ ഹേർട്ട് ടച്ചിങ് ആയിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവസാനം റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കാണിക്കുമ്പോൾ ആ ഗൂസ് ബമ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു മസ്റ്റ് വാച്ച് സർവൈവൽ ത്രില്ലറാണ്. ലാഗ് ലാഗ് അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. ഡയറക്റ്റ് നമ്മൾ ആ സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് അവരുടെ ബാല്യകാലവും അവർ അവരുടെ ആ സംഭവം നടക്കുമ്പോൾ അവസ്ഥയും മാറി മാറി കാണിച്ചുകൊണ്ട് ആ ഇമോഷൻ നമുക്ക് പൂർണ്ണമായും നൽകാൻ വേണ്ടി സംവിധായകന് സാധിച്ചിട്ടുണ്ട്.
റിവ്യൂ പറയാമോ? വേണു ചേച്ചി, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ. തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണണം. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണത്. നമ്മൾ അല്ലാണ്ട് ഒ ടി ടിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. എല്ലാവരും സൂപ്പറായിട്ടുണ്ട്. ഓ, ന- ശ്രീനാഥ് ഭാസി ആയിക്കോട്ടെ, സൗബിക് ആയിക്കോട്ടെ, ഇനിയിപ്പം ചിദംബരം ആണെങ്കിൽ എല്ലാവരും ഓരോ ആർട്ടിസ്റ്റുകളും സിനിമാറ്റോഗ്രാഫി ഒന്നും ആർട്ട് എന്താ അതിനകത്ത് കുറവെന്ന് പറയാൻ പറ്റില്ല. എല്ലാം അടിപൊളി, ഒരു ഇതുമില്ല. നൂറിൽ നൂറ് ഗംഭീര മൂവി.